നമസ്കാരം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മൊബൈലിലെ മറ്റുമൊക്കെ ചാർജ് തീർന്നാൽ നമ്മൾ പൊതുസ്ഥലങ്ങളിലെ ചാർജിങ് പോയിന്റുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ചാർജിങ് പോയിന്റുകൾ ഉപയോഗിക്കുമ്പോൾ അത് സൈബർ കുറ്റകൃത്യങ്ങൾ, സൈബർ ക്രിമിനലുകൾ ദുരുപയോഗം ചെയ്യുമെന്നുള്ളൊരു മുന്നറിയിപ്പുമായാണ് ഇപ്പോൾ സംസ്ഥാന പോലീസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പൊതുസ്ഥലങ്ങളിൽ കാണുന്ന ചാർജിങ് പോയിന്റുകളിൽ നിന്നും USB charging പോയിന്റുകളിൽ നിന്നുമൊക്കെ നമ്മൾ കണക്ട് ചെയ്യുന്ന ഉപകരണത്തിൽ നിന്നും ഡേറ്റ ചോർത്താൻ, അപഹരിക്കപ്പെടാൻ സാധ്യതയേറെയുണ്ട് എന്നാണ് സംസ്ഥാന പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന് പറയുന്നത് ജ്യൂസ് ജാക്കിംഗ് എന്നാണ് പേര് പറയുന്നത്. കേന്ദ്ര സർക്കാർ ജ്യൂസ് ജാക്കിംഗ് സംബന്ധിച്ച് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ സംസ്ഥാന പോലീസും ഇക്കാര്യത്തിൽ ശക്തമായ ഒരു മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. വിമാനത്താവളങ്ങൾ, ബസ് സ്റ്റോപ്പുകൾ, ബസ് സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പാർക്കുകൾ, മാളുകൾ എന്നിവിടങ്ങളിലെ സൗജന്യ ചാർജിംഗ് പോയിന്റുകൾ ഹാക്കർമാർ ആണ് ലക്ഷ്യമിടുന്നത്. ഉള്ള USB പോർട്ടുകളും പ്രീ പ്രോഗ്രാം ചെയ്ത ഡേറ്റ കേബിളുകളും വിവരങ്ങൾ ചോർത്തുന്നതിന് ഇവർ ഉപയോഗിക്കുന്നു. പൊതു ചാർജിംഗ് സ്റ്റേഷനിൽ മാൽവെയറുകൾ ലോഡ് ചെയ്യുന്നതിന് തട്ടിപ്പുകാർ ഒരു USB കണക്ഷനാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ മാൽവെയർ ബന്ധിതമായ കണക്ഷൻ കേബിൾ, അല്ലെങ്കിൽ മാൽവെയർ ബന്ധിതമായ കണക്ഷൻ കേബിൾ മറ്റാരോ മറന്നുവെച്ച രീതിയിൽ ചാർജിംഗ് സ്റ്റേഷനിൽ പ്ലഗ് ഇൻ ചെയ്തിരിക്കും. മറ്റുള്ളവർ ഇതുപയോഗിച്ച് ചാർജ് ചെയ്യുമ്പോൾ ജ്യൂസ് ജാക്കിംഗ് സംഭവിക്കുന്നു എന്നാണ് സംസ്ഥാന പോലീസ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് പൊതുജനങ്ങളുടെ അടിയന്തര ശ്രദ്ധ കണക്കിലെടുക്കണം. കാരണം നമ്മൾ പലപ്പോഴും ഇത്തരത്തിൽ ചാർജിങ് പോയിന്റുകൾ യൂസ് ചെയ്യുന്നവരാണ്. നമ്മുടെ യാത്രാവേളകളിലൊക്കെ മൊബൈലിൻ്റെ ബാറ്ററി തീരുന്ന സമയത്ത് നമ്മൾ ഇത് യൂസ് ചെയ്യാറുണ്ട്. ഇതിന് ആകുന്നവർ പലരും ഇതിനെപ്പറ്റി ബോധവാന്മാരല്ല എന്നും പോലീസ് പറയുന്നു. മൊബൈൽ ഫോണിൻ്റെ ചാർജിങ്ങിനും ഡേറ്റ കൈമാറ്റത്തിനും ഒരേ കേബിൾ തന്നെ ഉപയോഗിക്കാൻ തുടങ്ങിയത് മുതലാണ് പ്രധാനമായും ഇത്തരം തട്ടിപ്പ് അരങ്ങേറുന്നത്. ബാങ്കിങ്ങിനായി ഉപയോഗിക്കുന്ന പാസ്വേഡുകൾ, സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ, വ്യക്തിഗത ഡേറ്റ എന്നിവ ഹാക്കർമാർ ചോർത്തുകയും വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് പ്രവേശനം നേടുകയും ചെയ്യുന്നു. പാസ്വേഡുകൾ റീസെറ്റ് ചെയ്ത് ഉപകരണത്തിൽ നിന്ന് യഥാർത്ഥ ഉടമയെ ലോഗൗട്ട് ചെയ്ത ശേഷം സ്വകാര്യ ഡേറ്റ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് പ്രവർത്തന രീതി. ജ്യൂസ് ജാക്കിംഗ് ആക്രമണങ്ങളിൽ ഉപയോക്താവ് തൻ്റെ സ്വകാര്യ വിവരങ്ങൾ മോഷ്ടിക്കപ്പെട്ടതായി അറിയുന്നില്ല. ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ നാം സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പോലീസ് വിവരിക്കുന്നുണ്ട്. പൊതു ചാർജിംഗ് പോയിന്റുകളിൽ നിന്ന് ചാർജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫോൺ, ടാബ് മുതലായവ സ്വിച്ച് ഓഫ് ചെയ്യുക എന്നതാണ്. ഫോൺ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാറ്റേൺ ലോക്ക്, വിരലടയാളം, പാസ്വേഡ് തുടങ്ങിയ സുരക്ഷാ മാർഗങ്ങൾ ഉപയോഗിക്കരുത്. പൊതു USB charging യൂണിറ്റുകൾക്ക് പകരം AC power ഔട്ട്ലെറ്റുകൾ ഉപയോഗിക്കുക. യാത്രകളിൽ കഴിവതും സ്വന്തം പവർ ബാങ്ക് ഉപയോഗിച്ച് ചാർജ് ചെയ്യുക എന്നാണ് മറ്റൊരു നിർദ്ദേശം നൽകുന്നത്. കേബിൾ വഴി ഹാക്കിംഗ് നടക്കുന്നില്ല എന്ന് ഉറപ്പാക്കുവാൻ USB data blocker ഉപയോഗിക്കാൻ നമുക്ക് കഴിയും.
ഇത് നിതാന്ത ജാഗ്രതയോടുകൂടി നിർദ്ദേശങ്ങളൊക്കെ നൽകി കൊണ്ട് ഈ ഒരു സൈബർ കുറ്റകൃത്യത്തെ, സൈബർ ക്രിമിനലുകൾ ലക്ഷ്യമിടുന്ന ഈ ഒരു നീക്കത്തെ, ജ്യൂസ് ജാക്കിംഗ് സംവിധാനത്തെ തുരത്തുന്നതിനാണ് പോലീസ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യാത്രാവേളകളിലും മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ നമ്മൾ ഈ ചാർജിങ് പോയിന്റുകളെ സമീപിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്.